പ്രിയമുള്ളവരെ, യൂറോപ്പ് തീർത്ഥാടനം ഒൻപതാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഞങ്ങൾ ബെൽജിയത്തിലെ ബ്രസൽസിലാണ് ഉള്ളത്. ബ്രസൽസിൽ ആദ്യമായി കാണുന്നത് ഞങ്ങൾ അറ്റണോമിയ എന്നതാണ്. ആറ്റത്തിൻ്റെ ഉൾഭാഗം അവർ വലുതാക്കി ചിത്രീകരിച്ച ഒരു കാഴ്ചയാണ് ഞങ്ങൾ ആദ്യം കാണുന്നത്. അതിനുശേഷം ഞങ്ങൾ ആ വഴിയിലൂടെ പോകുന്നു. അവിടെ മനോഹരമായിട്ടുള്ള ഒരു ദേവാലയമുണ്ട്, കത്തീഡ്രൽ ദേവാലയമാണ്. ആ കത്തീഡ്രൽ ദേവാലയത്തിൻ്റെ പ്രത്യേകത മിഖായേൽ മാലാഖയുടെയും അതുപോലെ തന്നെ വിശുദ്ധ ഗോതുള മാതാവിൻ്റെയും നാമധേയത്തിലാണ് ആ പള്ളി അവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. നമ്മുടെ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ പള്ളി. അതിൽ ഈ വിശുദ്ധ മിഖായേൽ മാലാഖയുടെയും അതുപോലെ തന്നെ ഗോതുള മാതാവിൻ്റെയും സ്വർണം പൂശിയ രണ്ട് രൂപങ്ങൾ അവിടെ ഉണ്ട്.
സ്വർണത്തിൽ പൊതിഞ്ഞ മിഖായേൽ മാലാഖയുടെ രൂപമാണ് നമ്മളിപ്പോൾ കാണുന്നത്.
നമുക്ക് എല്ലാവർക്കും വണങ്ങി ഒരുപാട് പ്രാർത്ഥിക്കാനുള്ള അവസരമുണ്ട്.
നമ്മൾ ബ്രസലിലെ കത്തീഡ്രൽ ദേവാലയത്തിലാണ്.
അതുപോലെ തന്നെ അവിടെ ഏറ്റവും വലിയ പ്രത്യേകത അവിടുത്തെ ആ ഒരു എന്താ പറയുക, അതിനുള്ളിൽ പ്രസംഗപീഠം ഒരുപാട് ശില്പകലാ ചാതുര്യമുള്ളതാണ്.
ശില്പഭംഗി കൊണ്ടും അതുപോലെ തന്നെ ഗ്ലാസ് വർക്ക് കൊണ്ടും വളരെ മനോഹരമായിട്ടുള്ള ഒരു ദേവാലയമാണ് ബ്രസലിലെ ഈ തീർത്ഥകേന്ദ്രം.
അതൊക്കെ നമുക്ക് നിറയെ കണ്ടാസ്വദിക്കാനുള്ള അവസരം അവിടെ നമുക്കുണ്ട്. Thank you.
നമ്മൾ ഇവിടെ പുൾപിറ്റാണിത്, പ്രസംഗപീഠം. ഇതിൽ പന്ത്രണ്ട് നക്ഷത്രം ചാർത്തിയ മാതാവിന് ഏറ്റവും മുകളിൽ സർപ്പത്തിൻ്റെ തല ചേർത്ത പഞ്ച മാതാവാണ് മുകളിലുള്ളത്.
മാതാവിൻ്റെയും അതുപോലെ തന്നെ മിഖായേൽ മാലാഖയുടെയും സ്വർണത്തിൽ പൊതിഞ്ഞ രണ്ട്
അടിയിൽ മിഖായേൽ മാലാഖയുടെ ഒക്കെ ഇതുണ്ട്. ആ പുൾപിറ്റ്.
സ്റ്റാച്യുകൾ ദേവാലയത്തിൻ്റെ ഇരുവശങ്ങളിലായി അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്.
നമ്മളിതിൻ്റെ ഈ
കൂടാതെ ഒരുപാട് വിശുദ്ധരുടെ ചിത്രങ്ങളും വച്ചിട്ടുണ്ട്.
മനോഹരമായ അൾത്താരയാണ് നേരെ കാണുന്നത്.
പ്രത്യേകമായി ഞങ്ങളെ ആകർഷിച്ചത് വിശുദ്ധ അന്തോണീസിൻ്റെ ഒരു സ്റ്റാച്യുവും അവിടെയുണ്ട്.
ആ പൈപ്പ് ഓർഗൻ മുകളിൽ കാണുന്നത്
ഒരുപാട് വിശ്വാസികൾ അവിടെ എത്താറുണ്ട്.
പൈപ്പ് ഓർഗനാണ് ഈ പി കാണുന്നത്.
പ്രത്യേകിച്ച് അവിടെ ആ ഒരു ബെല്ല്, നമുക്ക് നയനമനോഹരമായ മണിനാദം മുഴക്കുന്ന ബെല്ലുകളും അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്.
ഇതിൻ്റെ ഗ്ലാസ് വർക്ക് ഏറ്റവും മനോഹരമാണ്. പള്ളിയിൽ ഇപ്പോൾ നമ്മളൊരു മിനിറ്റ് പ്രാർത്ഥിച്ച് നമ്മൾ പോകുക.
ശില്പകലാ വൈദഗ്ധ്യം കൊണ്ട് ഒരുപാട് പുകൾപെറ്റ പള്ളിയാണ് അവിടെ. മനോഹരമായ അൾത്താരയും അൾത്താരയ്ക്ക് മുകളിലെ ചില്ലിൻ്റെ മുകളിലുള്ള ചിത്രപ്പണികൾ ആരെയും ആകർഷിക്കുന്നതാണ്. നമ്മളേറ്റവും നമുക്ക് ശ്രദ്ധിക്കേണ്ടത് അവിടെ സ്വർണത്തിൽ പൊതിഞ്ഞ ആ ഒരു മാലാഖയുടെ ചിത്രമാണ്.
ശില്പഭംഗി കൊണ്ട് ഒരുപാട് ടൂറിസ്റ്റുകൾ എത്തുന്ന ഒരു സ്പേസാണ് ഇവിടെ.
അതോടൊപ്പം തന്നെ നമ്മളുടെ കർത്താവിൻ്റെ പതിനാല് സ്ഥലങ്ങൾ, പീഡാസഹനങ്ങളുടെ പതിനാല് സ്ഥലങ്ങളിലൂടെയും നമുക്കവിടെ ഒരു തീർത്ഥയാത്ര നടത്താൻ സാധിക്കും.
ഒരുപാട് തീർത്ഥാടകർ ഓരോ ദിവസവും എത്തുന്നുണ്ട്.
ഒരുപാട് ശില്പചാതുര്യ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് മുമ്പ് പഴയ കാലത്ത് ഒരു പ്രത്യക്ഷീകരണം നടന്നിട്ടുണ്ട്.
നമ്മൾ പ്രധാന അൾത്താരയാണത് കാണുന്നത്.
അത് ചില തർക്കങ്ങൾക്ക് കാരണം അതവിടെ മാറ്റിവെച്ചിരിക്കുകയാണ്. ആ അങ്ങനെ ഒരു സ്ഥലം അവിടെ ഉണ്ട് എന്ന് നമുക്കറിയാം. അത്രമാത്രമേ അതിനെപ്പറ്റി പറയാനുള്ളൂ.
ഇതാണ് അത്ഭുത നടന്ന ഒരു ചാപ്പലാണ്.
ഗ്ലാസിൽ പെയിൻറ്റുകളാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത്.
ഇപ്പോൾ ഇത് പൂട്ടിയിട്ടിരിക്കുകയാണ്.
ഒരുപാട് ചിത്രങ്ങൾ ആ പള്ളിയുടെ ഇരുവശങ്ങളിലും മുകളിലും താഴെയും മുന്നിലും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ കർത്താവിൻ്റെ ഒരു നല്ല ഒരു ദീർഘകായ പ്രതിമ അവിടെ ഉണ്ട്. അതിൻ്റെ അടിയിൽ ഒരുപാട് ആളുകൾ പ്രാർത്ഥിക്കുന്നുണ്ട്.
സ്വർണം കൊണ്ട് പൊതിഞ്ഞ മാതാവിൻ്റെ ഒരു രൂപമാണ് ഇവിടെ.
ഇത് മാതാവിൻ്റെ സ്വർണത്തിൽ പൊതിഞ്ഞ മാതാവിൻ്റെ രൂപമാണ്. അവിടെയും ഒരുപാട് ആളുകൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരു കയ്യിൽ ആ പള്ളിയുടെ ശില്പവും മറുകൈയിൽ ഒരു വെളിച്ചവും ആയിട്ടാണ് മാതാവ് അവിടെ നിൽക്കുക.
ഒരു കയ്യിൽ ഒരു പള്ളിയും മറുകൈയിൽ ഉണ്ണീശോ ഒരു വിളക്കും ഏന്തുന്ന ചിത്രമാണിത്.
ഉണ്ണീശോ തൊട്ട് താഴെ അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ അതുപോലെ തന്നെ അവിടെ ആ പള്ളിയിൽ ഒരു പ്രസംഗ പീഠമുണ്ട്.
നമ്മുടെ പുൾപിറ്റിൻ്റെ, അതായത് പ്രസംഗപീഠത്തിൻ്റെ പിൻഭാഗമാണിത്.
അത് ഒരുപാട് ചിത്രപ്പണികളുള്ള ഒരു പ്രസംഗ പീഠമാണ് ആ പള്ളിയുടെ മുഖ്യ ഒരു ആകർഷകമായിട്ടുള്ളൊരു കാര്യം.
ഈ തീർത്ഥകേന്ദ്രത്തിലെ കുമ്പസാരക്കൂടാണിത്. കക്കകളിലും ചിപ്പികളിലും തീർത്ത വിവിധ രൂപങ്ങളാണ് ഈ കാണുന്നത് മുഴുവൻ.
പിന്നെ അതുപോലെ തന്നെ വിവിധ ശംഖുകളിൽ കക്കകളിലൊക്കെ വിവിധ ഭാഗങ്ങൾ അവിടെ ചിത്രീകരിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് അന്തോണീസിൻ്റെ സ്റ്റാച്ചു. അവിടെ ഒരുപാട് ആളുകൾ തിരികൾ കത്തിക്കുക ഒരു പ്രത്യേകതയാണ്. നമ്മളുടെ നമ്മൾ ഇഷ്ടകാര്യം ഉദ്ദിഷ്ടകാര്യം സാധിക്കാൻ വേണ്ടി നമുക്കവിടെ സാധിക്കും. പിന്നെ ഞങ്ങൾ പോയത് അവിടുത്തെ ഒരു സ്ക്വയർ, ബ്രസീലിലുള്ള ഒരു പ്രത്യേക ഒരു സ്ക്വയറാണ്. മന്നക്കൻ പി എന്നാണ് ആ സ്ക്വയറിന് പറയുക. ഒരുപാട് ബിസിനസ് സാമ്രാജ്യം ഒക്കെ ഉള്ള ഒരിതാണ്. ഒരു കുഞ്ഞുകുട്ടി ഒരു മൂത്രമൊഴിക്കുന്ന ഒരു ചിത്രമാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മളുടെ എന്താണ് അതിൻ്റെ പേര് എഴുതിയത്, ദാസ് ക്യാപിറ്റൽ, ആ കാറൽ മാർക്സ് ഇവിടെ ഇരുന്നാണ് ദാസ് ക്യാപിറ്റൽ എഴുതിയത്. ആ ഒരു കെട്ടിടം അത് അവിടെ വലിയ ഒരു പ്രാധാന്യത്തോടെ നമുക്കവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ചിത്രകാരനായ വാൻഗോഗിൻ്റെ വലിയൊരു പ്രതിമ അവിടെയുണ്ട്. അത് നമുക്ക് കാണാൻ സാധിക്കും. ഇത് ബ്രസൽസിലെ ഒരു മ്യൂസിയമാണ്. അങ്ങനെ ഒരുപാട് നമുക്ക്
ഫ്രാൻസിലെ വലിയൊരു വ്യാപാര സമുച്ചയത്തിൻ്റെ മുന്നിലാണ് ഞങ്ങളിപ്പോൾ.
ഫ്രാൻസിലാണ് നമ്മളിപ്പോൾ ഈ ഭക്ഷണം കഴിക്കാനായിട്ട് വന്നിരിക്കുന്നത്. നമ്മൾ വരുന്ന വഴിക്കാണ്, ഞങ്ങളിപ്പോൾ പാരീസിലേക്കുള്ള യാത്രയാണ്.
ഇവിടെ ഒരുപാട് സ്ഥലമുണ്ട്.
അതിനിടയ്ക്കാണ് ഫ്രാൻസിൽ വെച്ചിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. ഫ്രാൻസിൻ്റെ ഇത് ഭക്ഷണം കഴിക്കുന്ന ഞങ്ങളുടെ ആ ഒരു ഇതാണത്. ഒരുപാട് ദൃശ്യ ഭംഗികളൊക്കെ ഉള്ള ഒരു സ്ഥലമാണിവിടെ.
ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിക്കുന്ന ഹോട്ടലാണ്. ഇത് ഒരുപാട് വലിയൊരു സ്ഥലമാണ്. ഒരുപാട് ഭക്ഷണ വിഭവങ്ങളുണ്ട് ഇവിടെ.
ഞങ്ങൾ ഭക്ഷണം കഴിച്ച ഒരു സൂപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിലാണ്, ഒരു മാളിൻ്റെ ഉള്ളിലായിരുന്നു ഞങ്ങൾ ഭക്ഷണം. ഈ ഫ്ലഞ്ച് എന്ന് പറഞ്ഞ ഇതിലാണ് ഞങ്ങൾ ഭക്ഷണം കഴിച്ചത്. ഇതിൻ്റെ ചുറ്റുവട്ടത്ത് കാണുന്ന കാഴ്ചകളാണ് കാണുന്നത്. ഒരു ഭാഗത്ത് നയനമനോഹരമായ ഹർമ്മ്യങ്ങൾ, രമ്യഹർമ്മങ്ങൾ, ഇപ്പുറത്ത് നെൽപ്പാടങ്ങൾ, രണ്ടും ഇവിടെ സമന്വയിച്ച് നിൽക്കുകയാണ്. ഇവിടെ വലിയൊരു വാട്ടർ ടാങ്ക് പോലത്തെ ഒരു ടാങ്കുണ്ട്. ഇവിടെ പാടങ്ങളുണ്ട്. ഇത് ഞങ്ങൾ വന്ന രണ്ട് വണ്ടികളാണിത്. രണ്ട് ഓട്ടോ റോസിൻ്റെ രണ്ട് വണ്ടികളിലാണ് ഞങ്ങളുടെ ആളുകൾ വന്നിട്ടുള്ളത്. നിറയെ പച്ചപ്പുകൾ എവിടെയും, ഫ്രാൻസിലും ഇപ്പം ഞങ്ങൾ വന്ന എല്ലാ രാജ്യങ്ങളിലും ഒരുപാട് പച്ചപ്പുകൾ സമൃദ്ധിയായിട്ടുള്ള സ്ഥലമാണ്. എല്ലാം എവിടെ നോക്കിയാലും കൃഷി. ഞങ്ങൾ വരുമ്പോൾ ചെറിയ മഴ ചാറിയുണ്ടായിരുന്നു. പിന്നെ ഇപ്പം മഴകളില്ല, നല്ല അന്തരീക്ഷമാണ്. വളരെ നമുക്ക് കണ്ണിനും കരളിനും മനസ്സിനും ഒക്കെ കുളിർമ നൽകുന്ന ഒരുപാട് കാഴ്ചകളാണ്. റോഡിന് ഇരുവശവും തിങ്ങി നിറഞ്ഞ നല്ല കൂറ്റൻ കെട്ടിടങ്ങൾ, അതുപോലെ തന്നെ നിറയെ ഭക്ഷണങ്ങളും ഒക്കെ എന്തു വേണമെങ്കിൽ കഴിക്കാവുന്ന രീതിയിലുണ്ട്. ഇതാണ് ഞങ്ങൾ കഴിച്ച ഭക്ഷണം. പ്രിയമുള്ളവരെ, ഞങ്ങൾ അവിടെ നിന്ന് ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം പാരീസിലേക്കുള്ള യാത്രയാണ്. റോഡിനിരുവശവും ഒരുപാട് ഭീമാകാരമായ അമ്പരചുംബികളായ ഒരുപാട് ഗോപുരങ്ങളാണ് ചുറ്റും റോഡിനിരുവശവും. നമ്മുടെ കാഴ്ചയിൽ അങ്ങോളം ഇങ്ങോളം നമുക്ക് മനം കുളിർക്കെ കാണാവുന്ന വിവിധ വലുപ്പത്തിലുള്ള വിവിധ തരത്തിലുള്ള ഒരുപാട് കെട്ടിടങ്ങളാണ്. അതുപോലെ തന്നെ ആറ് ട്രാക്ക് മുതൽ പത്ത് ട്രാക്ക് വരെയുള്ള റോഡുകളാണ്. വളരെ സുഗമമായ യാത്ര. നൂറെ നൂറിലാണ് വാഹനങ്ങളൊക്കെ കത്തിച്ച് വിടുന്നത്. ഒരുപാട് വാഹനങ്ങൾ റോഡിന് ആറ് ട്രാക്ക് അല്ലെങ്കിൽ പത്ത് ട്രാക്ക് ഉണ്ടായാലും പത്ത് ട്രാക്കിലും നിറയെ വാഹനങ്ങളാണ് റോഡിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. സൈക്കിളുകൾക്ക് പ്രത്യേക ഒരു സഞ്ചാര മാർഗമൊക്കെ ഉണ്ട്. സൈക്കിളുകളൊന്നും ഈ നിരത്തിൽ കാണുന്നില്ല. കാരണം ഇത് വലിയ കാറുകൾ വരെയുള്ള കാറുകളും അതുപോലെ തന്നെ മറ്റുള്ള വണ്ടികൾ, നാല് ചക്ര വാഹനങ്ങൾ മാത്രമാണ് ഈ വഴിക്കൊക്കെ പോകുന്നത്. ഗോപുരങ്ങളും അതുപോലെ തന്നെ വാഹനങ്ങളും നമ്മൾ പാരീസ് എത്തുന്നത് വരെയും നയനമനോഹരമായ കാഴ്ചകളാണ്. അതിനൊപ്പം നിറയെ പച്ചപ്പുകളും റോഡിനിരുവശവും നമുക്ക് കാണാം. ബിൽഡിങ്ങുകളുടെ ഇപ്പുറത്ത് ഭംഗിയിലും അതുപോലെ തന്നെ ഒരുപാട് വൃക്ഷലതാദികൾ, ഇങ്ങനെ നല്ല പച്ചപ്പ്, എവിടെയും പച്ചപ്പ്. ഞങ്ങൾക്ക് പല സ്ഥലത്തും ഞങ്ങൾക്ക് വണ്ടിയിലൊക്കെ ഇരിക്കുമ്പോഴും ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് യാത്രയ്ക്ക് ഒരുവിധം തടസ്സം ഉണ്ടായില്ല. റോഡിൽ ചെറിയ ഒരു ചാറ്റൽ മഴ. ഞങ്ങൾക്ക് ഞങ്ങൾ വണ്ടിയിൽ യാത്ര ചെയ്യുന്ന കാരണം ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. ഞങ്ങളവിടെ ചെന്ന് ഇറങ്ങുന്നത് വരെയും ചാറ്റൽ മഴ ചെറുതായിട്ടുണ്ടായിരുന്നു. ഒരുപാട് വെള്ളത്തിനൊന്നും ഒരു ക്ഷാമവും ഇല്ലാത്തൊരു സ്ഥലമാണ്. ധാരാളം എന്താ പറയുക, ചെറിയ ചെറിയ തോടുകൾ, കനാലുകൾ, ബോട്ടിങ്ങുകൾ ഒക്കെ അവിടെ ഉണ്ട്. എല്ലാം എന്താ പറയുക, നൂറ് ശതമാനം പെർഫെക്ഷനിലാണ് പോകുന്നത്. റോഡൊക്കെ വളരെ മനോഹരമാണ്. സ്റ്റേറ്റ് റോഡുകളാണ് കൂടുതലും. വളവുകളും തിരിവുകളൊക്കെ ഉണ്ടെങ്കിലും അതുപോലെ തന്നെ ഓരോ ഡൈവേഷനൊക്കെ വരുമ്പോഴും വളരെ സുഗമമായ രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. ഒരുപാട് വാഹനങ്ങൾ നിരത്തിൽ മുഴുവൻ വാഹനങ്ങളാണ്. റോഡിന് ഈ ഭാഗത്തൊക്കെ ഉണ്ടല്ലോ, പച്ചപ്പിൻ്റെ പുറകിൽ വലിയ വലിയ കൂറ്റൻ ബിൽഡിങ്ങുകളാണ്. പത്ത് നില, പന്ത്രണ്ട് നില, ഇരുപത് നില, ഇരുപത്തഞ്ച് നില, അങ്ങനെയുള്ള ഒരുപാട് നിലകളിൽ ബിൽഡിങ്ങാണ് ഉള്ളത്. ഈ റോഡിൻ്റെ ഇരുവശവും നല്ല ഉയരത്തിൽ മതിലുകളുണ്ട്. കോൺക്രീറ്റ് നമ്മുടെ സ്ലാബ് മതിലുകൾ പോലെയുള്ള മതിലുകൾ അത് റോഡിന് ഇരുവശവും കാണാം. അതിനപ്പുറവും ഇപ്പുറവും മരങ്ങളുണ്ട്. ആ മരങ്ങൾക്ക് പുറകിലാണ് ഗോപുരങ്ങളും ഇതുകൾ. അതുപോലെ നിറയെ പാ പാലങ്ങൾ, അതിൻ്റെ മുകളിൽ ട്രെയിൻ പോകുന്നുണ്ട്, ബസ് പോകുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടല്ലോ. ഒരു ആർച്ച് പോലെയുള്ള ഒരു റോഡാണത്.
നമ്മൾ റോഡിനടിയിൽ കൂടെ, ആ പാലത്തിനടിയിൽ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മുകളിലും വാഹനങ്ങൾ പോകുന്നുണ്ട്. അങ്ങനെ എങ്ങനെ നോക്കിയാലും നമുക്ക് എന്താ പറയുക, ഉറങ്ങാതെ കാണാവുന്ന ഒരുപാട് കാഴ്ചകളിലൂടെയാണ് നമ്മൾ പാരീസ് എത്തുന്നത് വരെയും നമ്മളുടെ യാത്ര. ഞങ്ങൾ ഏകദേശം ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു അഞ്ച് മണിക്കൂർ യാത്രയാണ് പാരീസിലേക്ക്, ഞങ്ങൾ കിടക്കുന്ന സ്ഥലത്തേക്ക്, ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്തേക്ക്. ആ അഞ്ച് മണിക്കൂറും റോഡിന് ഇരുവശങ്ങളും നല്ല ബിൽഡിങ്ങുകൾ. അതിനുശേഷം കുറച്ച് സ്ഥലങ്ങളിൽ നല്ല നെൽപ്പാടങ്ങൾ, നെല്ല്, അതുപോലെ തന്നെ കൃഷി, പലതരത്തിലുള്ള കൃഷികൾ ഒക്കെ മിഷനിൽ ആണ് കൃഷിയൊക്കെ കുറേയൊക്കെ ചെയ്യുന്നത്. നല്ല പച്ചപ്പുകൾ റോഡിന് ഇരുവശവും നമുക്ക് കാണാം. എന്തായാലും പ്രകൃതി കനിഞ്ഞു നൽകിയ ഒരു സ്ഥലമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. യാതൊരു അല്ലലും അലട്ടുമില്ലാതെ ഞങ്ങളുടെ യാത്ര അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഞങ്ങൾ പാരീസിനെ ലക്ഷ്യമാക്കി ഞങ്ങളുടെ യാത്ര മുന്നോട്ട് പോകുന്നു. ഇന്ന് രാത്രി ഞങ്ങൾ പാരീസിൽ വിശ്രമിച്ച് നാളെയാണ് പാരീസിൽ നമ്മളവിടെ സിറ്റി ടൂറ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ ബെൽജിയത്തിൽ നിന്നാണ് തുടങ്ങിയത്. യൂറോപ്പിൻ്റെ യുദ്ധഭൂമി എന്നാണ് ഈ ബ്രസൽസിനെ പറയുക. ഒരുപാട് എന്താ പറയുക, ആഘോഷങ്ങളുടെ നാടാണ് ബെൽജിയം. അതുപോലെ തന്നെ കർത്താവിൻ്റെ തിരുരക്തം ബെൽജിയത്ത് സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. പിന്നെ നമുക്കേറെ സുപരിചിതരായ രണ്ട് വിശുദ്ധര് ബെൽജിയം ആ ഭാഗത്തുള്ളവരാണ്. ഒന്ന് അൾത്താര സംഘത്തിൻ്റെ മധ്യസ്ഥനായ ജോൺ ബെർക്കുമൻസ്, അതുപോലെ തന്നെ കുഷ്ഠരോഗികളുടെ മധ്യസ്ഥനായ, കുഷ്ഠരോഗികൾക്ക് വേണ്ടി ജീവിച്ചു മരിച്ച വിശുദ്ധ ഡാമിയൻ, അവരുടെയൊക്കെ ജന്മനാടാണ് ഈ ബെൽജിയം. അതുപോലെ തന്നെ ഡാമിയൻ്റെ ഒരു പള്ളി ഈ ബെൽജിയം യൂണിവേഴ്സിറ്റിക്ക് അടുത്തുണ്ട്. പിന്നെ ഈ യൂറോപ്യൻ യൂണിയൻ്റെ പാർലമെൻറ്റ് ഈ ബെൽജിയത്തിലാണ്. ബെൽജിയത്തിനെ പറ്റി പറയാനുണ്ടെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അതുപോലെ തന്നെ ഡിപ്ലോമാറ്റുകൾ കൂടുതലുള്ളൊരു സ്ഥലമാണ്. പിന്നെ വേറൊരു പ്രത്യേകത, രണ്ട് ഗവൺമെൻറ്റുകൾ ഉള്ളൊരു സ്ഥലമാണ്, തെക്കും വടക്കും. അതിൻ്റെ രണ്ട് നേതൃത്വവും അവിടെ തന്നെയാണ്. അപ്പോൾ രണ്ട് ഗവൺമെൻറ്റുകളുള്ള ഒരു സ്ഥലമാണ് ഈ ബെൽജിയം, ബ്രസൽസ്. പിന്നെ അതുപോലെ തന്നെ കാർട്ടൂണുകൾ പ്രചരിപ്പിച്ചത് അവിടെ നിന്നാണ്. പാവകളി പ്രചരിപ്പിച്ചത് അവിടെ നിന്നാണ്. സാക്സഫോൺ അവിടെ നിന്നാണ്. പിന്നെ ഫാൻറ്റം കഥകൾ, അങ്ങനെ ഒരുപാട് നർമ്മവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ അവിടെ ബെൽജിയംകാരാണ് ഒക്കെ നമുക്ക് വേണ്ടി കാഴ്ചവെച്ചത്. പ്രത്യേകിച്ച് ബെൽജിയത്തിൻ്റെ വഴികളിലൂടെയൊക്കെ പോരുമ്പോൾ ഞങ്ങളതിൻ്റെയൊക്കെ ഓർമ്മകൾ ഞങ്ങളുടെ മനസ്സിലിങ്ങനെ തികട്ടി വരികയായിരുന്നു. ബഹുമാനപ്പെട്ട ഫ്രാൻസിസ് അച്ഛൻ അതിനെക്കുറിച്ചൊക്കെ വളരെ വിശദമായി തന്നെ ഞങ്ങൾക്ക് പറഞ്ഞു തരികയും ഞങ്ങൾക്ക് ആ കാര്യങ്ങളൊക്കെ കാണിച്ചു തരികയും ചെയ്തു. എന്തായാലും ഞങ്ങളുടെ യാത്ര പാരീസിനെ ലക്ഷ്യമാക്കി ഞങ്ങളിതാ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇനി കൂടുതൽ വിശേഷങ്ങൾ നാളെ. Thank you.